ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Palakkad ചിറ്റൂരിൽ കാറിൽ കടത്തുകയായിരുന്ന രണ്ട് ദശാംശം ഒമ്പത് ഏഴ് കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. ശനിയാഴ്ച രാവിലെ ആറ് മണിയോടെ ചിറ്റൂർ ആശുപത്രി ജംഗ്ഷനിൽ നിന്നാണ് കുഴൽപ്പണവും രണ്ടുപേരെയും പോലീസ് പിടികൂടിയത്.
രണ്ടേ അവന്റെ രണ്ടേ മുക്കാലിലെ മെറ്റീരിയലാണ്. ഇത് ഇതെല്ലാം കാണിക്കുന്നത് ഇത് ഇത് എത്രയാണ്? മറ്റേനും പിടിച്ചു കൊടുക്കും. രണ്ട് രണ്ടും
ഒന്ന് മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ഓണാക്കി. ഇല്ല ഇല്ല, ആ പാത്രം പോലെയാണ്. എടുക്കുമ്പോ എടുക്കുമ്പോ.
തീർന്നു. കാറ് ഫുള്ളുണ്ടോന്നല്ലേ?
അവൻ പറഞ്ഞു നിൽക്കുന്നൊന്നുമില്ല.
അത് മാറ്റി സാർ, ഞാൻ അത് ആവശ്യമില്ലല്ലോ.
ഇനി അത് മാറ്റി.
മാറ്റി സാർ, മൊത്തം മാറ്റി.
ഇങ്ങോട്ടിട്ടാ മതി. എത്ര എണ്ണമായി?
മലപ്പുറം അങ്ങാടിപ്പുറം പൂക്കോട്ടിൽ ജംഷാദ്, അങ്ങാടിപ്പുറം ചോലയിൽ അബ്ദുള്ള എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. കാറിന്റെ മുൻവശത്തെ സീറ്റുകൾക്കടിയിൽ നിർമ്മിച്ച പ്രത്യേക രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു നോട്ടുകെട്ടുകൾ.
ഇത് എവിടെ നിന്നാ വരുന്ന ഈ സാധനം? സാർ, ഈ ബേസ് മൊത്തം അതന്നെ. അപ്പുറത്തുണ്ട്. അപ്പുറത്തും അതേപോലെ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.